ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. NHRACF-ന്റെ ഓണം കുടുംബസംഗമം ഷൊർണൂർ ചെറുതുരുത്തി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. Chelakkara MLA UR Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു. നാഷണൽ ഡയറക്ടർ അഡ്വക്കേറ്റ് ജോഷി പാച്ചൻ അധ്യക്ഷനായി. നാഷണൽ ചെയർമാൻ അഡ്വക്കേറ്റ് K Vijayaraghavan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Damodaran Eranad, national vice president advocate Mathur Suresh, ward member Ajitha Ravikumar, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസീല ബീഗം, സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ദിലീപ് ഖാദി, സംസ്ഥാന media coordinator Mahmooda, youth wing സംസ്ഥാന കോർഡിനേറ്റർ ഫാത്തിമ നാസർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്ക് ലഹരിക്കെതിരെ ഒരു സിനിമ നമുക്ക് എടുക്കാൻ കഴിഞ്ഞു. അത് നമ്മുടെ ഫിലിം വിങ് കൈകാര്യം ചെയ്യുന്ന കലന്തൻ ബഷീർ, സംവിധായകനായിട്ടുള്ള കലന്തൻ ബഷീർ, അദ്ദേഹമാണ് ആദ്യമായിട്ടൊരു സ്ക്രിപ്റ്റ് എഴുതി എന്നെ കാണിച്ചു. ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം ശക്തിപ്പെടുത്തണമെന്നൊരു ആഗ്രഹം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സിനിമ എടുത്താലോ എന്ന് നമ്മുടെ ഒരു മെമ്പർ ആവശ്യപ്പെട്ട പ്രകാരം.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Right Vision News, Cheruthuruthy. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.